നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള നടനത്തിന്റെ ഉപജ്ഞാതാവും ലോകപ്രശസ്ത നർത്തകനുമായ നടന കലാനിധി ഡോക്ടർ ഗുരു ഗോപിനാഥിന്റെ 117മത് ജന്മവാർഷികത്തിൽ തിരൂർ തുഞ്ചൻപറമ്പിൽ നടനവിലാസം കേരള നടനം നൃത്തോത്സവം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നർത്തകിമാർ ഗുരുവിന് നൃത്താഞ്ജലി അർപ്പിച്ചു. ഗുരുജിയുടെ ശിഷ്യ വിശ്വകലാകേന്ദ്രം പങ്കജവല്ലി ടീച്ചർ മേൽനോട്ടം വഹിച്ച മുദ്ര ഡയലക്ട് ഓഫ് ഡാൻസസിന്റെ നൃത്തത്തിലാണ് പരിപാടികൾ നടത്തിയത്. പ്രശസ്ത നർത്തകി വിശ്വകലാകേന്ദ്രം പങ്കജവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സുരേന്ദ്രൻ പട്ടേന അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, സദനം റഷീദ്, നർത്തകരായ നിരഞ്ജൻ മടപ്പള്ളി, ബൈജു കൃഷ്ണ, ആർ.എസ്. രശ്മി, ആശിഷ് ശശിധരൻ, അഭിജിത്ത് ഭാർഗവൻ, സദനം, പി.കെ. രമേശൻ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ 30 കേരള നടന നൃത്തങ്ങൾ അവതരിപ്പിച്ചു. നൃത്താവതരണത്തിനുശേഷം നൃത്താധ്യാപകരെയും നൃത്തോത്സവത്തിൽ പങ്കെടുത്ത നർത്തകരെയും അനുമോദിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.